Hi friends, welcome back to Zayam world. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് ചിക്കനാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഈ പാലെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ടർ മിൽക്ക് തയ്യാറാക്കാനാണ്. ബട്ടർ മിൽക്ക് തയ്യാറാക്കാനായി 2 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീരായാലും കുഴപ്പമില്ല. പിന്നെ അതിലോട്ട് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അതിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് എല്ലാം മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ ആക്കിയതിന് ശേഷം നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഇത് ചിക്കനെല്ലാം ജ്യൂസിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഏഴോ എട്ടോ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം സവാള ഇതൊരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മൈദ എന്നിവ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ എല്ലായിടത്തും നല്ലോണം എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും നമ്മൾ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ 1 മണിക്കൂറിന് ശേഷം ചിക്കൻ എല്ലായിടത്തും മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനായി കോട്ടിങ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 1.5 കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലവർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവയിട്ട് എല്ലാം മിക്സ് ചെയ്തെടുക്കാം. എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് സാധാ ഒരു പച്ചവെള്ളം ഒരു പാത്രത്തിലെടുക്കാം. മസാല പുരട്ടി വെച്ച ചിക്കനിൽ നിന്ന് ഒരു പീസ് എടുത്ത് നമ്മൾ മിക്സ് ചെയ്ത ഡിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഡിപ്പ് ചെയ്തെടുക്കാം. പതിയെ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് നിന്നിട്ട് നമുക്കതിൽ നിന്നെടുക്കാം. ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ്റെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ ചിക്കൻ പീസസും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എല്ലാ ചിക്കൻ പീസസും ഇതുപോലെ ചെയ്തെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലാ ചിക്കൻ പീസസും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് നല്ലോണം ചൂടായ എണ്ണയിലേക്ക് ചിക്കൻ പീസസ് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ചിക്കൻ പീസസ് എല്ലാം ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാൻ. ചിക്കൻ്റെ ഉള്ളൊക്കെ വേവേണ്ടതാണ്. അങ്ങനെ ബ്രൗൺ കളറായി ഒരു വശം വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
ആ വശവും നമുക്ക് വേവിച്ചെടുക്കാം. ഒന്നും കൂടി നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് വേവിക്കാം. അങ്ങനെ ചിക്കൻ പീസസ് എല്ലാം ഇവിടെ നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാ ചിക്കൻ പീസസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതെന്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.